വ്യാപാരി വ്യവസായി യൂത്ത് വിംഗ് ചെറുപുഴ യൂണിറ്റ് മുൻ പ്രസിഡന്റായിരുന്ന പ്രതീഷ് ചുണ്ടയുടെ ഒന്നാം ഓർമ്മ ദിനവും അശരണർക്കൊരു കൈത്താങ്ങ് പദ്ധതിയുടെ വാർഷികവും ആചരിച്ചു. വ്യാപാരി സമിതി ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ടി ശ്രീജിത്ത് അധ്യക്ഷനായി. അശരണർക്കൊരു കൈത്താങ്ങ് പദ്ധതി വിശദീകരണം പുളിങ്ങോം ഹെൽത്ത് ഇൻസ്പെക്ടർ മുഹമ്മദ് ഷരീഫ് വി നിർവഹിച്ചു. K V Dhananjayan, Sulekha Vijayan, M V Sasi, C P Afsal, K Subhash എന്നിവർ സംസാരിച്ചു.
പ്രതീഷ് ആരൊക്കെയായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ ഓരോരുത്തർക്കും ആലോചിക്കാനും പറയാനും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രതീഷ് നിങ്ങളുടെ സഖാവായിരുന്നു, നിങ്ങളുടെ യൂത്ത് വിങ്ങിന്റെ നേതൃനിരയിൽ പ്രവർത്തിച്ച ആളാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ ഒരു മികച്ച ഫോട്ടോഗ്രാഫറായിരുന്നു, മികച്ച സംഘാടകനായിരുന്നു, മികച്ച രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു. അതിനെല്ലാം ഉപരിയായിട്ട് ഒരു വലിയ കുടുംബസ്നേഹിയായിരുന്നു. ഇന്ന് ഞാൻ ചുണ്ടയിൽ പ്രതീഷിന്റെ അനുസ്മരണ സമ്മേളനം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. അവിടെ സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് ആ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ മുറിവുകൾ ഉണങ്ങാത്ത ആ വീട് നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. എനിക്കറിയുന്ന നിങ്ങൾക്ക് നമ്മൾ ഈ പ്രദേശത്തുള്ളവരായതുകൊണ്ട് നിങ്ങൾക്കൊക്കെ പ്രതീഷിന്റെ കാര്യങ്ങളൊക്കെ അറിയാം.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.